ഇന്നത്തെ വിഷയം ചൂടുകുരുവാണ്. കുറേ പേർ മെസ്സേജ് ഇട്ടു, ചേച്ചി ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം ഇതാണ്, ഇതിനു വേണ്ടി ഒരു വീഡിയോ തയ്യാറാക്കണേന്ന്. ഒരു കാര്യം പറയാൻ മറന്നു, നിങ്ങൾ കേൾക്കുന്ന ഈ വീഡിയോ ഹെൽപ്പ് me Lord എന്ന യൂട്യൂബ് ചാനലിലേതാണ്. ഞാൻ ബെൻസി. നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. ഈ വീഡിയോ പലരും ഷെയർ ചെയ്യുന്നുണ്ടാകും, പല പേജുകളിലും ഷെയർ ചെയ്തിട്ടുണ്ടാകും. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഇതേക്കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചോദ്യങ്ങൾ, മറ്റെന്തെങ്കിലും വീഡിയോസിനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്ന പോസ്റ്റിൽ നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ ഞാൻ കാണില്ല. അതുകൊണ്ട് ഈ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് യൂട്യൂബിലെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ഇട്ടാൽ ഞാൻ മറുപടി തരാം. നിങ്ങൾക്ക് പ്രയോജനകരമായ അനേകം വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിൽ ഉണ്ട്. അതുകൊണ്ട് ദയവായി ഈ ചാനൽ വിസിറ്റ് ചെയ്യാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കുന്ന All Videos എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഫുൾ വീഡിയോസ് കാണാനും മറക്കരുതേ. അതുപോലെ പലർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, അതായത് പുതിയ വീഡിയോസ് ഇട്ടാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ളവർക്ക് വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്നുള്ളതിൻ്റെ തൊട്ടടുത്ത് ദേ ഇങ്ങനെ ഒരു ബെൽ കണ്ടോ, അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാം ക്ലിയർ ആയോ? ഇനി നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ചൂടുകുരു കൂടുതലായും കാണുന്നത് വേനൽക്കാലത്താണ്. ചൊറിച്ചിലും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാക്കുന്ന ഈ കുരുക്കൾ വലിയൊരു പ്രശ്നം തന്നെയാണ്. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ ഈ പ്രശ്നം നേരിടുന്നുണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തിനെയും വളരെ ദോഷകരമായ രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്യാറുണ്ട്. ഇതിനെ നേരിടാൻ ഫലപ്രദമായ ചില പ്രതിവിധികൾ ഞാൻ പറയുന്നു. ആദ്യം ചെയ്യേണ്ടത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം, മോരും വെള്ളം, നാരങ്ങാ വെള്ളം ഒക്കെ ശീലമാക്കുക. ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കുക. അതായത് സിന്തറ്റിക് വസ്ത്രങ്ങളും ഒട്ടും ധരിക്കരുത്. ലൂസായുള്ള കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കാൻ ശ്രദ്ധിക്കുക. ചൂടുകുരു കാണപ്പെടുന്ന സ്ഥലങ്ങളിൽ ചെറിയ ഐസ് ക്യൂബുകൾ കൊണ്ട് ഉരയ്ക്കുക. ഇത് വളരെ ഗുണം ചെയ്യും. ഇലക്കറികൾ ധാരാളം കഴിക്കുക. ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ആ വെള്ളം തണുത്ത ശേഷം അതിൽ കുളിക്കുക. തേങ്ങാപ്പാൽ ചൂടുകുരുള്ള ഭാഗത്ത് പുരട്ടി അല്പം കഴിഞ്ഞ് കുളിക്കുക. അതുപോലെ തണ്ണിമത്തൻ, വെള്ളരിക്ക, പഴങ്ങൾ, സാലഡുകൾ ഇതൊക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരം തണുപ്പിക്കാൻ സഹായിക്കും. ഓട്സ് ചൂടുകുരുവിനെ ഇല്ലാതാക്കാൻ ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഓട്സ് അല്പം വെള്ളത്തിൽ കുഴച്ച് ഈ ചൂടുകുരുള്ള ഭാഗങ്ങളിൽ പുരട്ടുക. ഇത് കുഞ്ഞുങ്ങൾക്കും ചെയ്യാം. അത് ഉണങ്ങുകയോ അല്ലെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. ഇത് ഡെയിലി വേണേലും ചെയ്യാം. ചർമ്മത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് ഇത്. ഏത് സ്കിൻ ടൈപ്പ് ഒന്നൊന്നുമില്ല, ചൂടുകുരു ശരീരത്തിലുള്ള എല്ലാവർക്കും ഇത് ചെയ്യാം. ഇനി ചൂടുകുരു ഇല്ല എങ്കിൽ കൂടി ശരീരത്തെ ചൂടിൽ നിന്ന് രക്ഷിക്കാൻ ഇത് നമുക്ക് ചെയ്യാം. ബാട്ടബുള്ളവരാണെങ്കിൽ അല്പം ഓട്സ് ബാട്ടബിലിട്ട് നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് അതായത് ബാട്ടബിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഓട്സ് ഇട്ട് ഇളക്കണം. എന്നിട്ടൊരു 15-20 മിനിറ്റൊക്കെ ഈ ബാട്ടബിൽ കിടക്കുക. ഇത് ചർമ്മത്തിന് വളരെ ഗുണം ചെയ്യും.
മുൾട്ടാണി മിട്ടി അഥവാ ഫുള്ളേഴ്സ് എർത്ത്, ഇതൊരു തരത്തിലുള്ള മണ്ണാണ്. അത് ബ്യൂട്ടി ഷോപ്പുകളിലോ സാധാ കടകളിലോ ഒക്കെ വാങ്ങാൻ കിട്ടും. ഇത് കുറച്ചെടുത്ത് കുറച്ച് വെള്ളവും റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് പേസ്റ്റാക്കി ചൂടുകുരുള്ള സ്ഥലങ്ങളിൽ തേച്ച് 1-2 മണിക്കൂർ വെക്കുക. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ കഴുകാം. ഇത് ശരീരം തണുക്കാൻ നല്ലൊരു മെത്തേഡാണ്. ഒരു കോട്ടൺ തുണിയോ സ്പോഞ്ചോ അല്ലെങ്കിൽ പഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ ഐസ് വെള്ളത്തിൽ മുക്കിയിട്ട് ചൂടുകുരുള്ള ഭാഗത്ത് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് തുണി വെള്ളത്തിൽ മുക്കി ഇത് ആവർത്തിക്കുക. ഇത് ദിവസം 2-3 തവണ ചെയ്യുക. ഇത് പെട്ടെന്ന് തന്നെ ചൂടുകുരുവിന് ആശ്വാസം തരുന്ന ഒരു മെത്തേഡാണ്. അടുത്തത് കുറച്ച് ആര്യവേപ്പില വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കുക. ഈ ഇല നല്ലതുപോലെ അരയ്ക്കുക. ഇത് ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ച് ഉണങ്ങാൻ അനുവദിക്കുക. വേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയൽ ഘടകം രോഗാണുക്കളെ നീക്കം ചെയ്ത് പെട്ടെന്ന് തന്നെ ആശ്വാസം നൽകും. ഇനി ഈ ഇല തിളപ്പിച്ച വെള്ളം കളയണ്ട. ഞാൻ നേരത്തെ പറഞ്ഞു, ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം തണുത്ത ശേഷം അതിൽ കുളിക്കാം, അല്ലെങ്കിൽ ശരീരം കഴുകാം. ഇതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ഇനി ഇത് തിളപ്പിക്കാൻ പറഞ്ഞത്, ഈ ഇലയ്ക്ക് അല്പം എരിവ് പോലെയുണ്ട്, അതായത് ഒരു ക്രാണമുണ്ട്. അത് ഡയറക്റ്റ് അരച്ചിട്ടാൽ എഫക്റ്റ് കൂടുതലാണ്, എരിവ് പോലെയൊക്കെ തോന്നും. അല്ലെങ്കിൽ ഡയറക്റ്റ് അരയ്ക്കുന്നുവെങ്കിൽ അരച്ച ശേഷം അരമണിക്കൂർ ഇത് അരച്ച് പുറത്ത് വെച്ച ശേഷം മാത്രമേ ഇത് പുരട്ടാവൂ. അല്ലെങ്കിൽ ഇലയുടെ അളവ് അല്പം കുറയ്ക്കുക. ഞാൻ നേരത്തെ മുഖത്ത് ആര്യവേപ്പില ഇട്ട് മുഖക്കുരു പോവാനും കറുത്ത പാടുകൾ പോവാനും ഒക്കെ ആര്യവേപ്പില എന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ആദ്യത്തെ ടിപ്പിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ ഇല വേണം അരയ്ക്കാനെന്ന്. പക്ഷേ അതിനുശേഷം ഞാനത് റിപ്പീറ്റ് ചെയ്തില്ല, അത് ആരും ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. ചിലരൊക്കെ പച്ചയ്ക്ക് ഇത് അരച്ച് ഉടൻ തന്നെ മുഖത്തിട്ടിട്ട് എരിവ് പോലെ ഫീൽ ആവുന്നു, പക്ഷെ നല്ല റിസൾട്ട് ആണെന്ന് പറഞ്ഞു. എരിവ് പോലെ ഫീൽ ആവാൻ കാരണം ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാരണം കൊണ്ടാണ് ഇത്രയും ഞാൻ ഈ വീഡിയോയിൽ എടുത്തു പറഞ്ഞത്. ഇനി ആര്യവേപ്പില ഉണക്കിപ്പൊടിച്ചതാണെങ്കിൽ, നിങ്ങളുടെ ഈ പച്ച ഇല ഇല്ല എങ്കിൽ ഉണക്കിപ്പൊടിച്ചത് കടകളിൽ വാങ്ങാൻ കിട്ടും. അതല്ല നിങ്ങളുടെ ഉണ്ടെങ്കിൽ ഉണങ്ങിപ്പൊടിച്ച് സൂക്ഷിച്ച് വെക്കാം. ഇതുണ്ടെങ്കിൽ ഈ ചൂടുകുരു വന്ന ശരീരത്തിന്റെ ഭാഗങ്ങളിലൊക്കെ അത് വിതറി പുരട്ടി വെക്കാം, ഏറ്റവും നല്ലതാണ്. അടുത്തത് 1 ടീസ്പൂൺ സോഡാപ്പൊടി, അതായത് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് പൗഡർ അല്ല, ബേക്കിംഗ് സോഡയാണ് ഞാൻ പറഞ്ഞത്. ബേക്കിംഗ് പൗഡറും സോഡായും ബേക്കിംഗ് സോഡായും തമ്മിലുള്ള വ്യത്യാസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ വേണമെന്നുള്ളവർക്ക് ചോദിച്ചാൽ ഞാൻ ലിങ്ക് തരാം. അപ്പോൾ 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ 1 കപ്പ് തണുത്ത വെള്ളത്തിൽ കലക്കുക. ഒരു കോട്ടൺ തുണി അല്ലെങ്കിൽ പഞ്ഞി, സ്പോഞ്ച് ഇത് ഈ വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ ശേഷം ചൂട് കുരുള്ള ഭാഗങ്ങളിൽ നല്ലതായിട്ട് അമർത്തി വെക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. ഈ വെള്ളം നമ്മുടെ ശരീരത്തിലെ ചൂട് കുറയ്ക്കുമ്പോൾ ബേക്കിംഗ് സോഡ ചൊറിച്ചിലും അസ്വസ്ഥതകളും കുറയ്ക്കും.
നല്ല ഫലം കിട്ടാൻ ദിവസം മൂന്നോ നാലോ പ്രാവശ്യം ഇത് ചെയ്യാം. കുളിക്കുന്ന വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് ആ വെള്ളത്തിൽ കുളിക്കാം. കുട്ടികളെ ആണെങ്കിലും ഇങ്ങനെയുള്ള വെള്ളത്തിൽ കുളിപ്പിക്കാം. കറ്റാർവാഴ ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ളതാണല്ലോ കറ്റാർവാഴ, അതായത് അലുവേര. ഇതിൻ്റെ വീട്ടിൽ ഈ ചെടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രഷ് ജെൽ ചൂടുകുരുവിൻ്റെ പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ തേക്കുക. അല്പസമയം കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കുളിക്കുക. പിന്നെ ശരീരം തണുപ്പിക്കാനായി കലാമിൻ ലോഷൻ ഏറ്റവും നല്ലതാണ്. ഈ ചൂട് സമയത്ത് ഏറ്റവും ബെസ്റ്റ് കലാമിൻ ലോഷൻ തന്നെയാണ്. മറ്റേതൊരു ബോഡി ലോഷനേക്കാളും ഏതൊരു ജെല്ലിനേക്കാളും ബെസ്റ്റായിട്ടുള്ളത് കലാമിൻ ലോഷൻ തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ ശീലിക്കുക, ഏറ്റവും നല്ലതാണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതും കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ചെയ്യാൻ പറ്റുന്നതുമായ ചില ടിപ്സാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ പേജ് ലൈക്ക് ചെയ്തിട്ടില്ലാത്തവർ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.